സലീമിൻ്റെ വാട്ടർ സ്പോർട്സിൻ്റെ ഓഫീസാണ്. ഇപ്പോൾ മൂപ്പരുടെ കയ്യിലുള്ള സെറ്റപ്പ് ഇങ്ങനെയാണ്. പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് ഇതിനേക്കാളും സൂപ്പറായിട്ട് വരുന്ന ഇൻഷാ അള്ളാ. ഞങ്ങളിങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് വെച്ചാൽ ഞങ്ങൾക്ക് സ്വിമ്മിങ്ങിന് കുറേ ഡിസ്റ്റൻസ് കവർ ചെയ്യണം, അതിന് സെക്കൻഡ് ഒത്ത് വേണം, അങ്ങനെ ചെറിയ ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യുക. ഇവിടെ വന്നപ്പോൾ ഞങ്ങളൊരു മോശം കാഴ്ച കണ്ടു.
അപ്പോൾ ഇവിടെ ഈ മൊഞ്ചുള്ള ഈ ബീച്ചിൽ ഇവിടെ ഒരു മാഷാ അള്ളാ തിരക്കില്ലാത്തൊരു മൊഞ്ചത്തിയായ ഒരു താത്ത വന്നിട്ട് വേസ്റ്റ് വന്നിടുന്നു. അതാണ് ഇവിടുത്തെ സിസ്റ്റം. ഞങ്ങളുടെ രീ ഇവിടുത്തെ രീതി അങ്ങനെയാണ്. എവിടെയെങ്കിലും പറമ്പിൽ പോയിട്ട് ഇട്ടേക്കുക, അല്ലെങ്കിൽ ഇട്ട് കത്തിക്കുക എന്നുള്ളത്. പക്ഷെ കത്തിക്കാൻ മടിയാണ്. കത്തിക്കാൻ താമസിച്ചു പോകും. ഒരാഴ്ച കഴിഞ്ഞാണ് കത്തുക കത്തിക്കുക. പക്ഷെ അങ്ങനെ ആകുമ്പോഴേക്കും അത് വലിയൊരു കുപ്പത്തോട്ടിയായി മാറും. നമ്മൾ ആ വേസ്റ്റ് ഇട്ട ഉടനെ കത്തിക്കുക. കത്തിച്ചതിന് ശേഷം അവിടെ നിന്ന് ആ വേ ഈ വെണ്ണൂറ് കോരിയിട്ട് തെങ്ങിൻ്റെ മുരട്ടേക്ക് ഇട്ടേക്കണം. അതൊരു വളമാണ് അല്ലേ? നെക്സ്റ്റ് ഡേ തെങ്ങിൻ്റെ മുരട്ടേക്കണം, അല്ലെങ്കിൽ വീപ്പാക്കുറ്റി വെക്കാൻ വേണ്ടി വെക്കണം. വീ വീപ്പ. അപ്പോൾ ഡ്രമ്മിൽ ഡ്രം വെച്ച് കൊടുക്കുക, അതിലേക്ക് ഇട്ട് കത്തിക്കട്ടെ.
നീന്താൻ വേണ്ടി
അങ്ങനെ ചെയ്യാണ് വേണ്ടത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ
ഇത്രയും നല്ല ബീച്ച്നെ കുപ്പത്തോട്ടിയാക്കി മാറ്റണോ? നല്ല വൃത്തിയും വെടിപ്പുണ്ടെങ്കിൽ ഒരുപാട് ടൂറിസ്റ്റുകാർ വരും. ഇവളുടെ വീട് ഇവിടെ അടുത്താണ്. അപ്പോൾ മുപ്പത്തിക്കൊരു മിഠായിയെങ്കിലും ടൂറിസ്റ്റുകാർക്ക് വിൽക്കാം. അത് ഇവളുടെ കൂടി വരുമാനം കൂടിയാണ്, ഭാഗ്യം കൂടിയാണ്. ഇവൾ നശിപ്പിച്ച് കഴിഞ്ഞാൽ അത് ഇവൾക്കും ദോഷം ചെയ്യും.
ഈ ഹസനും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ടേക്ക് വരും നീന്താൻ വേണ്ടിയിട്ട്. അത് നന്നായി അത് നന്നായി കാണിച്ചാൽ, അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ വീർത്തി വീർത്ത് വീപ്പയായി മാറും.
ബീച്ച്.
ഞങ്ങളിപ്പോൾ ഡെയിലി വരുന്നുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ അങ്ങനെ ചെയ് അങ്ങനെ എത്തിയപ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. ഈ നല്ല മൊഞ്ചുള്ള ബീച്ചിനെ നശിപ്പിക്കുന്നു. ഹസൻ എന്താ പറഞ്ഞത്? തെറ്റല്ലേ? റോങ് അല്ലേ?
അതെ അതെ, നമ്മൾ മനോഹരമായ ബീച്ചാണ്.
ഏ കൊളാക്കുന്നു. ഇയാൾ പറഞ്ഞൊരു കാര്യമുണ്ട്, പെട്ടെന്ന് എന്ത് ചെയ്യാൻ പാടില്ല, പോയി ഉപദേശിക്കാൻ പാടില്ല അല്ലേ?
അതെ, അതായത് അവർക്ക് കാര്യം അവയർനെസ് അവയർനെസ് കൊടുക്കുക.
പതുക്കെ പതുക്കെ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ പതുക്കെ പതുക്കെ ചേഞ്ച് ചെയ്യാം.
അവർ ഒരു സ്ഥലത്തേക്ക് സെൻട്രലൈസ്ഡ് ആയിട്ട് ഒരു ഒരു കുഴി ഉണ്ടാക്കി അതിൽ കത്തിക്കാൻ ശ്രമിക്കുക. നല്ല അടിപൊളി നല്ല ബീച്ചല്ലേ? അപ്പോൾ ആ ബീച്ചിലിട്ട് ആ വൈറ്റ് സാൻഡിൻ്റെ മുകളിൽ ഇട്ടിട്ട് അതിൻ്റെ ഡസ്റ്റ് ആകുമ്പോൾ അവിടെ എല്ലാം വൃത്തികേടാകും.
വൃത്തികേടാവും
അത് നമ്മൾ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ, അതായത് ഗസ്റ്റുമാർക്ക് അതൊരു ഒരു ഒരു ഡർട്ടി ബീച്ചായിട്ടാണ് മാറുക.
ഗസ്റ്റിന്, ഡർട്ടി ബീച്ചായിട്ട് മാറും. ആ മുപ്പത് അങ്ങനെ.
അത് ഒഴിവാക്കുക.
അപ്പോൾ നമുക്കൊന്ന് പോയി കത്തിക്കാം. മുപ്പത്തിട്ട വേസ്റ്റ് ഞങ്ങൾ പോയി കത്തിക്കാൻ പോവാണ്. ആരോ വേസ്റ്റ് ഇട്ട് കത്തിച്ചിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ ഈ പഞ്ചാര മണ്ണ് ഇങ്ങനെ കത്തിക്കുന്നത് തെറ്റൊന്നുമല്ല പറയുന്നത്. പഞ്ചാര മണ്ണിൻ്റെ കളർ കറുത്ത് പോയാൽ അതിൻ്റെ ഭംഗി പോയി.
ഒരു കുഴി എടുത്തിട്ട് അതിൽ കുഴിയിട്ട് അതിൽ
കുഴിയിട്ട് കത്തിക്കണം, കുഴിയിട്ട് കത്തിക്കണം. ഇവൻ പറഞ്ഞ ശരിയാ, ഇവൻ പറഞ്ഞ ശരിയാ.
അപ്പോൾ ഒരു സ്ഥലത്ത് തന്നെ ആവും എല്ലാ വേസ്റ്റും.
ആ അപ്പം എല്ലാം ഒരിടത്താവും. ആ സാരമില്ല, എന്നാ വാ പോവാം വാ. ഇത്രയും നല്ല ബീച്ച്.